ഇതൊക്കെയാണ് മക്കളെ വീഡിയോ. കണ്ണ് നിറഞ്ഞു പോയി. ഇതിലവസാനം ക്ലൈമാക്സിൽ ഈ ഒരു കുട്ടിയുടെ ഒരു രംഗമുണ്ട് കേട്ടോ. അതാണ് ഈ ഒരു വീഡിയോയുടെ ഹൈലൈറ്റ്. ആ കുട്ടിയുടെ ഉപ്പയാണെന്ന് തോന്നുന്നു, സർപ്രൈസ് ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, ആ ഒരു കുട്ടിയെ കണ്ണൊക്കെ പൊത്തിയിട്ട് ആരാണെന്ന് പറയൂ എന്നൊക്കെ ആയിരിക്കും മിക്കവാറും ചോദിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു കുട്ടി ആകെ കൺഫ്യൂഷനിലാണ്, ആരാണ് എന്താണ് എന്നുള്ളതൊക്കെ കുട്ടി ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ ആ ഒരു കുട്ടി എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ഇനി ആ ഒരു ഉപ്പ ആ ഒരു കുട്ടിയുടെ കണ്ണിൽ നിന്ന് ആ ഒരു കൈ എടുക്കൂട്ടോ. അപ്പോൾ ആ ഒരു കുട്ടിയുടെ കണ്ണിൽ നിന്ന് കരച്ചിൽ സങ്കടം വരും. പക്ഷെ ആ സമയത്തൊരു കെട്ടിപ്പിടുത്തമുണ്ട് കണ്ടോ, ആ ഒരു കരച്ചിലോട് കൂടിയുള്ള ആ ഒരു കെട്ടിപ്പിടുത്തം, അതാണ് ഈ ഒരു വീഡിയോന്റെ ഹൈലൈറ്റ് കേട്ടോ. എന്തായാലും മനസ്സിൽ തട്ടിയ ഒരു വീഡിയോ തന്നെ അല്ലേ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക, അഭിപ്രായം പറയുക.